Hi everyone, S S L C maths tangents എന്ന ചാപ്റ്ററിലെ ആശയങ്ങളും ടെക്സ്റ്റ് ബുക്ക് പ്രോബ്ലംസുമാണ് നാം ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നാം സർക്കിളിന്റെ പുറത്തുള്ള ഒരു ബിന്ദുവിൽ നിന്ന് വരയ്ക്കുന്ന ടാൻജൻസ്, തൊടുവരകളുടെ നീളത്തെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു കൺസെപ്റ്റിനെ ബേസ് ചെയ്ത് പേജ് നമ്പർ വൺ എയ്റ്റി ടൂവിലെ പ്രോബ്ലംസും നാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ചാപ്റ്ററിന്റെ വർക്ക്ഷീറ്റുകൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും കഴിഞ്ഞ ക്ലാസ്സുകളുടെ എസ് എൽ സി മാത്സ് എന്ന പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. കൂടാതെ വീഡിയോയ്ക്ക് അവസാനം കൊടുക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. പത്താം ക്ലാസ് മാത്തമാറ്റിക്സ് പാഠഭാഗത്തെ ഏതൊരു ഡൗട്ടും നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്തു തരുന്നതാണ്. ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, ഓ സെന്ററായ ഒരു സർക്കിൾ, വൃത്തം. ആ വൃത്തത്തിന്റെ പുറത്തുള്ള ഒരു പോയിന്റാണ് പി. ഈ പിയിൽ നിന്ന് സർക്കിളിലേക്ക് ടാൻജന്റ് എങ്ങനെ വരയ്ക്കാം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്, അല്ലേ? ഇന്നത്തെ നമ്മുടെ ഡിസ്കഷൻ സർക്കിളിലേക്കുള്ള ടാൻജന്റ്, അതായത് പി എ പി ബി, ഈ ടാൻജന്റ്, ഈ തൊടുവരകളുടെ നീളങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഇവിടെ നമുക്കറിയാം ഒ എ എന്നുള്ളത് റേഡിയസ് ആണ്, ഒ ബിയും റേഡിയസ് ആണ്. ഇത് ടു യൂണിറ്റ് ആണ് എന്നിരിക്കട്ടെ. ഈ അകലം ഫൈവ് യൂണിറ്റ് ആയും എടുത്തു കഴിഞ്ഞാൽ ടാൻജന്റ് പി എയുടെ നീളം എത്രയായിരിക്കും? എങ്ങനെ ഇത് കണ്ടുപിടിക്കാം? നിങ്ങൾക്കറിയാം, ഇവിടെ ഈ ആംഗിൾ, എയിൽ ഉണ്ടാവുന്ന ഈ ആംഗിൾ എത്രയാണ്? റേഡിയസും ടാൻജന്റും പെർപെൻഡിക്കുലർ ആണ്, അല്ലേ? തൊടുന്ന ബിന്ദുവിലൂടെയുള്ള ആരവും ആ തൊടുവരയും ലംബമാണ്. അതായത് ഇവിടെ നയൻറ്റി ഡിഗ്രിയാണ്. തീർച്ചയായിട്ടും ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ, മട്ടത്രികോണമല്ലേ? എങ്കിൽ പൈതഗോറസ് സിദ്ധാന്ത പ്രകാരം പി ഒ എന്നുള്ള നീളം കണ്ടുപിടിക്കാൻ സാധിക്കും. പി ഒ എന്നത് ഈ മട്ടത്രികോണത്തിന്റെ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ നയൻറ്റിക്ക് ഓപ്പോസിറ്റുള്ള സൈഡാണ്. അതായത് ഹൈപ്പോട്ടന്യൂസ് അല്ലെങ്കിൽ കർണമാണ്, അല്ലേ? അതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് പി ഒയുടെ സ്ക്വയർ എന്ന് പറയുന്നത് കർണം square, hypotenuse square equal to base square plus altitude square, അതായത് two square plus P A square എന്ന് നിങ്ങൾക്ക് കിട്ടും, അല്ലേ? എങ്കിൽ പി എ സ്ക്വയർ എത്രയായിരിക്കും? പി എ സ്ക്വയർ എന്ന് പറയുന്നത്, പി ഒ സ്ക്വയർ എന്ന് പറയുന്നത് അഞ്ച് സ്ക്വയർ ആണ്. അഞ്ച് സ്ക്വയർ മൈനസ് ടു സ്ക്വയർ, ഇത് എത്രയാണ്? ട്വന്റി വൺ, ശരിയല്ലേ? പി എ സ്ക്വയർ ആണ് ട്വന്റി വൺ. എങ്കിൽ പി എ ടാൻജന്റിന്റെ ലെങ്ത് പി എ എത്രയായിരിക്കും?
റൂട്ട് ട്വന്റി വൺ അല്ലേ? റൂട്ട് ട്വന്റി വൺ യൂണിറ്റ് ആയിരിക്കും. Okay, root twenty one unit എന്ന് നമുക്ക് കിട്ടും. ഇതേപോലെ നിങ്ങൾ പി ബിയുടെ നീളം ഒന്ന് കണ്ടുപിടിച്ച് നോക്കൂ. പി ബി സൈഡായിട്ടുള്ള റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്, മട്ടത്രികോണമാണ്. മട്ടത്രികോണം പി ബി ഒ. മട്ടത്രികോണം P B O, right angle triangle P B ഒയിൽ ഇവിടെ റേഡിയസ് ടു ആണെങ്കിൽ ഇതും ടു യൂണിറ്റ് ആണ്. അതേപോലെ ഇവിടെ നമുക്ക് പി ബിയുടെ നീളവും എത്ര തന്നെ കിട്ടും? Five square minus two square. അത് കണ്ട് അതിന്റെ റൂട്ട് കാണാം. അതായത് റൂട്ട് ട്വന്റി വൺ എന്ന് തന്നെ കിട്ടും. പി ബിയുടെ നീളവും റൂട്ട് ട്വന്റി വൺ ആയിരിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താണ്? പി എ എന്ന ടാൻജന്റിന്റെ നീളവും പി ബി എന്ന ടാൻജന്റിന്റെ നീളവും ഈക്വലാണ്, തുല്യമാണ് അല്ലേ? അതായത് നമ്മൾ ഒരു സർക്കിളിന്റെ പുറത്ത് നിന്ന് ടാൻജന്റ് വരയ്ക്കുകയാണെങ്കിൽ ആ ടാൻജന്റിന്റെ നീളം ഈക്വലാണ്, തുല്യമാണ്. രണ്ട് ടാൻജന്റാണ് വരയ്ക്കാൻ സാധിക്കുക. ആ രണ്ട് ടാൻജന്റിന്റെയും നീളങ്ങൾ തുല്യമാണ്. വൃത്തത്തിന് പുറത്തുള്ള ഒരു ബിന്ദുവിൽ നിന്ന് വൃത്തത്തിലേക്ക് വരയ്ക്കുന്ന തൊടുവരകളുടെ നീളം തുല്യമാണ്. The two tangents from a point outside the circle have the same length എന്നുള്ളതാണ് ഈ കൺസെപ്റ്റ്. ഒന്നുകൂടി പറയാം. വൃത്തത്തിന് പുറത്തുള്ള ഒരു ബിന്ദുവിൽ നിന്ന് വൃത്തത്തിലേക്ക് വരയ്ക്കുന്ന തൊടുവരകളുടെ നീളം, രണ്ട് തൊടുവരകളുടെ നീളം തുല്യമാണ്. The tangents from a point outside the circle have the same length എന്നുള്ളതാണ് ഈ ആശയം. ഈ ഒരു കൺസെപ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ചിലതരം ക്വാഡ്രിലേറ്ററലുകൾ, ചതുർഭുജങ്ങൾക്ക് ഉള്ള പ്രത്യേകതകൾ ശ്രദ്ധിക്കാം. തൊട്ടു മുമ്പ് പറഞ്ഞ കൺസെപ്റ്റ് പ്രകാരം നമുക്ക് ഇവിടെ എന്ത് പ്രത്യേകത കാണാൻ സാധിക്കും എന്ന് നോക്കാം. നോക്കൂ, എ പി എന്ന ടാൻജന്റും എ എസ് എന്ന ടാൻജന്റും ഈ സർക്കിളിനെ ഈ വൃത്തത്തിന് പുറത്തുള്ള എ എന്ന ബിന്ദുവിൽ നിന്ന് വരയ്ക്കുന്ന തൊടുവരകളാണല്ലോ, അല്ലേ? എങ്കിൽ നമ്മളിപ്പോൾ പഠിച്ചത് പ്രകാരം എ പിയുടെ നീളവും എ എസിന്റെ നീളവും ഈക്വലാണ്, ശരിയല്ലേ? ഞാനതൊരു പി യൂണിറ്റ് എന്ന് വിചാരിക്കുകയാണ്. P unit clear. ഇതും ഞാൻ പി യൂണിറ്റ് ആയിരിക്കും, ഉറപ്പാണ് അല്ലേ? രണ്ട് നീളങ്ങളും തുല്യമാണ്. ഇതുപോലെ നിങ്ങൾക്ക് പറയാൻ പറ്റും, വൃത്തത്തിന് പുറത്തുള്ള ബി എന്ന പോയിന്റിൽ നിന്ന് വൃത്തത്തിലേക്ക് വരയ്ക്കുന്ന തൊടുവരകളാണ്, ടാൻജൻസ് ആണ് ബി പിയും ബി ക്യൂവും. അതിനെ ഞാൻ ക്യൂ യൂണിറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാണ്, ക്യൂ. ക്ലിയർ. അതേപോലെ സി എന്ന പോയിന്റിൽ നിന്ന് വൃത്തത്തിലേക്കുള്ള തൊടുവരകൾ സി ക്യു സി ആർ, അതിനെ ഞാൻ ആർ യൂണിറ്റ് ആർ യൂണിറ്റ്. ഇതുപോലെ ഡി എന്ന പോയിന്റിൽ നിന്ന് വൃത്തത്തിലേക്കുള്ള തൊടുവരകളാണ് ഡി എസും ഡി ആറും. ഈ രണ്ട് ടാൻജന്റിന്റെയും നീളം എസ് യൂണിറ്റ് എന്നെടുക്കുക.
ഓക്കെ, എങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും ഇതിന്റെ എ ബി എന്ന സൈഡ്, എ ബി എന്ന സൈഡ് ഏതെല്ലാം തൊടുവരകളുടെ നീളങ്ങൾ ആഡ് ചെയ്തതാണ്? പി എന്ന തൊടുവരയുടെ നീളം plus P B, B P എന്ന തൊടുവരയുടെ നീളം അല്ലേ? A P, A P plus P B, അതായത് പി പ്ലസ് ക്യൂ ആയിട്ട് വരും, പി പ്ലസ് ക്യൂ. പക്ഷേ നമുക്കറിയാം ഈ ചിത്രത്തിൽ കാണിച്ച പോലെ എ ബിയുടെ നീളം, മൊത്തം നീളം ഞാൻ സ്മോൾ ലെറ്റർ എ ആയിട്ട് എടുക്കുകയാണെങ്കിൽ എ എന്ന് പറയുന്നത് പി പ്ലസ് ക്യൂ ആണ്, ശരിയല്ലേ? ഇതേപോലെ ബി എന്ന ഈ സൈഡിന്റെ മൊത്തം നീളം ഏത് രണ്ടും കൂട്ടിയതാണ്? Q plus R. B equal to Q plus R. C എന്ന ഈ സൈഡിന്റെ നീളം, സി എന്ന സി ഡി എന്ന ഈ സൈഡിന്റെ നീളമാണ് നമ്മൾ സി യൂണിറ്റ് ആയിട്ട് എടുത്തത്. അത് ആർ പ്ലസ് എസ് ആണ്, ആർ പ്ലസ് എസ്. ഇതുപോലെ നമുക്ക് എ ഡി എന്ന ഈ വശത്തിന്റെ നീളം നമ്മൾ ഡി യൂണിറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഡി എന്ന സംഖ്യ ഏതെല്ലാം ആഡ് ചെയ്തതായിരിക്കും? പി പ്ലസ് എസ്, പിയും എസും ആഡ് ചെയ്തതായിരിക്കും. D equal to P plus S. Okay അല്ലേ? നമ്മൾ ഇവിടെ ശ്രദ്ധിക്കുന്നത് ഇതിന്റെ രണ്ട് ഓപ്പോസിറ്റ് സൈഡുകൾ തമ്മിൽ ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. എ ബിയും സി ഡിയുടെയും നീളങ്ങൾ തമ്മിൽ ഒന്ന് ആഡ് ചെയ്ത് നോക്കുക, സമ്മ കണ്ടു നോക്കുക. എ ബി എന്ന വശത്തിന്റെ നീളം അതിന്റെ ഓപ്പോസിറ്റുള്ള സി ഡി എന്ന വശത്തിന്റെ നീളവും തമ്മിൽ ആഡ് ചെയ്ത് നോക്കുകയാണ്. അതായത് നമുക്കറിയാം A plus C, A plus C എന്ന് പറയുന്നത് P plus Q plus C എന്ന് പറയുന്നത് ആർ പ്ലസ് എസ് ആണ്. അതായത് P plus Q plus R plus S. ഇതുപോലെ രണ്ട് ഓപ്പോസിറ്റ് സൈഡുകളാണ് ബി സിയും എ ഡിയും. അത് രണ്ടും തമ്മിൽ അതിന്റെ നീളങ്ങൾ തമ്മിൽ കൂട്ടി നോക്കുകയാണ്. അതായത് B plus D, B plus D ഇത് എത്രയായിരിക്കും നോക്കൂ. ബി എന്ന് പറയുന്നത് Q plus R, Q plus R plus ഈ നീളം എന്ന് പറയുന്നത് P plus S, P plus S. നോക്കൂ, ഈ രണ്ട് സംഖ്യകളും ഒരേ സംഖ്യയല്ലേ? നാല് സംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്ത ഒരേ നാല് സംഖ്യകൾ തന്നെയല്ലേ ഇത്? അതായത് ഇതും P plus Q plus R plus S തന്നെയാണ് അല്ലേ? ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയത് എന്താണ്? എ പ്ലസ് സി എന്ന വലതുഭാഗങ്ങൾ തുല്യമാണെങ്കിൽ അതിന്റെ ലെഫ്റ്റ് സൈഡുകളും തുല്യമായിരിക്കും. A plus C equal to B plus D എന്നാണ് കിട്ടിയത്. ഇതിന്റെ അർത്ഥം എന്താണ്? എ എന്ന് പറയുന്നത് ഈ സൈഡിന്റെ നീളം, സി എന്ന് പറയുന്നത് ഈ സൈഡിന്റെ നീളം, ഓപ്പോസിറ്റ് സൈഡിന്റെ നീളം അല്ലേ? അതായത് ഒരു ജോഡി എതിർവശങ്ങളുടെ നീളങ്ങളുടെ തുകയാണ് A plus C. Next pair opposite സൈഡിന്റെ ലെങ്ത്തിന്റെ സമ്മാണ് ബി പ്ലസ് ഡി. ഇത് രണ്ടും ഈക്വൽ ആണ്.
അതായത് ഇങ്ങനെ ഒരു ക്വാഡ്രിലാറ്ററൽ നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും sum of opposite sides equal ആണ്. അതായത് എതിർവശങ്ങളുടെ നീളങ്ങളുടെ തുക തുല്യമാണ്. Sum of the length of the opposite sides are equal. അതായത് നമ്മളിവിടെ എന്താണ് കണ്ടെത്തിയത്? ഫോർ പോയിന്റ്സ്. ആ ഫോർ പോയിന്റ്സ് ഉള്ള ടാൻജൻസ് ചേർന്ന് ക്വാഡ്രിലാറ്ററൽ ഉണ്ടാവുകയാണെങ്കിൽ ഈ സമ്മ് തന്നെയായിരിക്കും ഈ സമ്മും, അല്ലേ? Sum of sum of the lengths of opposite sides equal. Clear? ഈ പെയർ ആണെങ്കിലും ഈ പെയർ ആണെങ്കിലും അത് രണ്ടും ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ്. നാല് പോയിന്റുകളിൽ നിന്ന് ടാൻജന്റ് തൊടുവരകൾ വരച്ച് നിങ്ങൾ ഒരു ക്വാഡ്രിലാറ്ററൽ നിർമ്മിക്കുകയാണെങ്കിൽ ആ ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകതയാണ് പറഞ്ഞത് എന്ത്? എതിർവശങ്ങളുടെ നീളങ്ങളുടെ തുക തുല്യമായിരിക്കും എന്നുള്ളത്. ക്ലിയർ? ഇതുപയോഗിച്ചുള്ള പ്രോബ്ലംസ് നമുക്ക് ചെയ്യാനുണ്ട്. നമുക്ക് ആ പ്രോബ്ലങ്ങളിലേക്ക് കടക്കാം. നോക്കൂ, text book page one eighty ടൂലെ first problem ആണ് തന്നിരിക്കുന്നത്. ഈ സർക്കിളിന്റെ പെർപെൻഡിക്കുലറായ രണ്ട് ടാൻജന്റുകൾ തന്നിട്ടുണ്ട്. കൂടാതെ മൂന്നാമത്തെ ഒരു തേർഡ് ടാൻജന്റും തന്നിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഈ ട്രയാങ്കിളിന്റെ പെരിമീറ്റർ ഈ ടാൻജന്റുകളുടെ പെർപെൻഡിക്കുലർ ടാൻജന്റുകളുടെ ലെങ്ത്തുകളുടെ സമ്മിന് ഈക്വൽ ആണ് എന്നാണ് തെളിയിക്കേണ്ടത്. അതായത് നമുക്ക് തന്നിരിക്കുന്നത് ഒരു വൃത്തം, ആ വൃത്തത്തിന് ലംബമായ പരസ്പരം ലംബമായ രണ്ട് തൊടുവരകൾ വരച്ചിട്ടുണ്ട്. കൂടാതെ മൂന്നാമതൊരു തൊടുവരയും കൂടി നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇവിടെ കാണുന്ന ഈ ത്രികോണത്തിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് ലംബമായ തൊടുവരകളുടെ നീളങ്ങളുടെ തുകയ്ക്ക് തുല്യമാണ് എന്നാണ് തെളിയിക്കേണ്ടത്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കൂ, ക്ലിയർ ആയി ആ ക്വസ്റ്റ്യൻ നിങ്ങൾ പകർത്തി എഴുതണം കേട്ടോ. നോക്കൂ, തൊടുവരകൾക്ക് പേരുകളൊന്നും തന്നിരുന്നില്ല. സൗകര്യത്തിന് നമുക്ക് ഈ പുറത്തുള്ള പോയിന്റിനെ പി എന്നും തൊടുവരകൾക്ക് പി എ എന്നും പി ബി എന്നും ലംബമായ തൊടുവരകൾക്ക് പി എ പി ബി എന്ന് കൊടുക്കാം. കണ്ടോ, മൂന്നാമത്തെ തൊടുവരയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്ന പേര് സി ഡി എന്നാണ്. ആ തൊടുവര വൃത്തത്തെ തൊടുന്ന ബിന്ദു ഇ എന്നും മാർക്ക് ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് ഏത് അക്ഷരങ്ങൾ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ നമുക്ക് ഇത് ലംബമാണ്, ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ് എന്നൊരു ഐഡിയ നമുക്ക് തന്നിട്ടുണ്ട്. വൃത്തത്തിന്റെ പുറത്തുള്ള ബിന്ദു പിയിൽ നിന്ന് വൃത്തത്തിലേക്കുള്ള തൊടുവരകളാണ് പി എയും പി ബിയും. നോക്കൂ, അതുപോലെ തന്നെ സി എന്നത് വൃത്തത്തിന് പുറത്തുള്ള ഒരു പോയിന്റ് ആണ് അല്ലേ? ആ സിയിൽ നിന്ന് വൃത്തത്തിലേക്കുള്ള തൊടുവരകൾ ഏതൊക്കെയാണ്? സി എയും സി ഇയും അല്ലേ? സിയിൽ നിന്ന് വൃത്തത്തിലേക്കുള്ള തൊടുവരകളാണ് C A C E. Clear അല്ലേ? നമുക്കറിയുന്നത് ഇത് രണ്ടും തുല്യമാണ് എന്നാണ്. ഞാൻ ഒരേ അടയാളം കൊടുക്കുകയാണ്. C A equal to C A എന്ന് നമുക്കറിയാം. C A equal to C E.
ഇതേപോലെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദാ ഡി എന്ന പോയിന്റിൽ നിന്ന് വൃത്തത്തിലേക്കുള്ള രണ്ട് തൊടുവരകളെ നിങ്ങൾ കണ്ടോ? ഡി ബി ഡി ഇ അല്ലേ? ഇതും തുല്യമല്ലേ? ഡി ബി എന്ന നീളവും ഡി ഇ എന്ന നീളവും തുല്യമാണ്, നമുക്കറിയാം. ഡി ബിയും ഡി ഇയും തുല്യമാണ്. ഒരേ അടയാളം ഞാൻ കൊടുക്കുകയാണ്. കണ്ടല്ലോ, ചിത്രം കാണാനില്ലേ വ്യക്തമായിട്ട്? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് ശ്രദ്ധിക്കണം കേട്ടോ. ചിത്രം വലുതാക്കി വരച്ചെടുക്കണം. ഇവിടെ ഇനി നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് കടക്കാം അല്ലേ? നമുക്ക് തെളിയിക്കേണ്ടത് ത്രികോണം സി പി ഡിയുടെ ചുറ്റളവാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ത്രികോണം സി പി ഡിയുടെ ചുറ്റളവാണ്. ത്രികോണം സി പി ഡിയുടെ, അതായത് perimeter of triangle C P D, perimeter of triangle C P D, triangle C P ഡിയുടെ പെരിമീറ്റർ, പെരിമീറ്റർ ചുറ്റളവ്, പെരിമീറ്റർ ചുറ്റളവാണ് നമ്മൾ കാണാൻ പോകുന്നത്. Perimeter of triangle C P D equal to എന്താണ്? C P plus P D. C P plus എന്താണ് ചുറ്റളവ്? പെരിമീറ്റർ എന്ന് പറയുന്നത് മൂന്ന് വശങ്ങളുടെയും നീളം കൂട്ടേണ്ടി വരും അല്ലേ? അതായത് C P plus P D plus C D. Okay അല്ലേ? C P plus C P D എന്ന ഈ ട്രയാങ്കിളിന്റെ, സി പി ഡി എന്ന ഈ ട്രയാങ്കിളിന്റെ ഡി ഇവിടെ സി ആണെങ്കിൽ ഇവിടെ ഒരു പോയിന്റ് ഇ ഉണ്ട് കേട്ടോ. സി പി ഡിയുടെ ചുറ്റളവ് എന്ന് പറയുന്നത് C P plus P D plus C D ഇതല്ലേ? അതായത് C P plus P D plus C D. ഇത് എത്ര എന്നാണ് ചോദ്യം അല്ലേ? ഇതിനെ ഞാൻ C P plus P D plus C D എന്നുള്ളത് സി ഡി എന്നുള്ളത് സി ഡി എന്ന ഈ തൊടുവര രണ്ട് നീളങ്ങൾ ചേർന്നതാണ്. C E plus E D എന്ന് എഴുതിക്കൂടെ? സി ഡി എന്ന വര സി പ്ലസ് ഇ ഡി എന്ന് കൊടുക്കാം. C plus E D. Okay അല്ലേ? ക്ലിയർ അല്ലേ മക്കളെ? മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഇതിനെ ഒന്നും കൂടി ഒന്ന് തരംതിരിക്കുകയാണ്. C P plus P D plus C E ഏതിന് തുല്യമാണ്? സി ഇ സി എക്ക് തുല്യമല്ലേ? സി ഇ എന്നുള്ളതിന് പകരം ഞാൻ സി എ എന്ന് എഴുതുകയാണ്. ഇ ഡി എന്നുള്ളതിന് പകരം E D D E E D എന്നുള്ളതിന് പകരം ഡി ബി എന്നും എഴുതുകയാണ്. ഓക്കെ അല്ലേ? ഇതിന് പകരം ഇ ഡിക്ക് പകരം ഡി ബി എന്ന് എഴുതി. Is equal to C P plus C P plus C ഉള്ളത് പിന്നെ സി എ ആണ്. സി പിയുടെ കൂടെ സി എ, സി കോമൺ ആയിട്ടുണ്ട് അല്ലേ? C P plus C A കണ്ടോ? C P plus C A അത് രണ്ടും അടുത്തടുത്ത് എഴുതുകയാണ്, ചേർക്കുകയാണ്. പ്ലസ് ബാക്കി ഈ നാല് നീളങ്ങളിൽ ബാക്കി ഏതൊക്കെ ചേർക്കാം? P D plus P D plus P D plus the D B, D ബിയും ഞാൻ ഒരുമിച്ച് ചേർക്കുകയാണ്.
ഓക്കെ, സി പിയും സി എയും ചേർന്നാൽ, സി പിയും സി എയും ചേർന്നാൽ മൊത്തം പി എ ആയോ മക്കളെ? സി പിയും സി എയും ചേർന്നാൽ, ഒരുമിച്ച് ചേർന്നാൽ ഏത് ഏത് നീളമാണ്? പി എ എന്ന ടാൻജന്റിന്റെ നീളമല്ലേ? അതായത് ഇതിന് പകരം നമുക്ക് പി എ എന്ന് എഴുതാം. പി എ പ്ലസ് രണ്ടാമത്തെ പി ഡിയും ഡി ബിയും ചേർന്നാൽ, ചിത്രത്തിലേക്ക് ശ്രദ്ധിക്കുക, പി ഡിയും ഡി ബിയും ഇത് ചേർന്നാൽ മൊത്തം പി ബി ആയില്ലേ? പി ബി എന്ന് എഴുതാം. കണ്ടോ, നമ്മൾ എവിടുന്ന് തുടങ്ങി? ട്രയാങ്കിൾ സി പി ഡിയുടെ പെരിമീറ്റർ, ചുറ്റളവ് എന്താണെന്ന് നോക്കിയപ്പോൾ അത് എന്തിലാ എത്തിച്ചേർന്നത്? P A plus P B, P A plus P B. അതായത് എന്താണ്? Sum of the length of the tangents, sum of the length of the tangent. ഇനി നമുക്കറിയുന്നതാണ് പി എയുടെ നീളവും പി ബിയുടെ നീളവും തുല്യമാണ്. കാരണം പുറത്തു നിന്നുള്ള ഒരു തൊടുവരകളുടെ നീളങ്ങൾ തുല്യമാണ്. P A plus P B എന്ന് തെളിയിക്കാനാണ് ചോദ്യം. This is equal to sum of the length of the tangents, perpendicular tangents, sum of the length of the perpendicular tangents എന്ന് എഴുതി അവസാനിപ്പിക്കാം. അതായത് ലംബമായ തൊടുവരകളുടെ നീളങ്ങളുടെ തുക. ത്രികോണം സി പി ഡിയുടെ ചുറ്റളവ് സമം ലംബമായ തൊടുവരകളുടെ നീളങ്ങളുടെ തുക എന്ന് എഴുതാം. ക്ലിയർ? ക്ലിയർ അല്ലേ? അപ്പോൾ വളരെ സിമ്പിളാണ്. നമുക്ക് തെളി ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ ഒരു ഈർക്കിളി ഉണ്ടെങ്കിൽ ഒടിച്ച് ഇങ്ങോട്ട് മടക്കി വെച്ചാൽ ഈ ഒരു കഷ്ണമാണ്, ഈ ഒരു കഷ്ണത്തിന്റെ നീളം ഇതിന് തുല്യമാണ്, അത്രയേ ഉള്ളൂ. ഈ കഷ്ണം ഇങ്ങോട്ട് മടക്കി വെച്ചാൽ ഇതൊരു ത്രികോണമായി. ഈ കഷ്ണം എടുത്ത് ഇങ്ങോട്ട് മടക്കി വെക്കാം. ഓക്കെ, അങ്ങനെ ചിന്തിക്കാം അല്ലേ? പി എ എന്ന ഈ ടാൻജന്റ് സിയിൽ വെച്ച് ഒന്ന് മടക്കി ഒടിച്ച് ഇതിനോട് വൃത്തത്തിനോട് ചേർത്താൽ ഇ വരെയുള്ള സി ആയി. പി ബി എന്ന ഈ തൊടുവര ഡിയിൽ വെച്ചൊന്ന് മടക്കി ഇങ്ങോട്ട് ഒടിച്ചാൽ ഇ വരെയുള്ള നീളമായി അല്ലേ? അപ്പം മൊത്തം ഈ രണ്ട് തൊടുവരകൾ, ഈ രണ്ട് തൊടുവരകളുടെ നീളം തന്നെയാണ് ഈ ട്രയാങ്കിളിന്റെ ഈ പീസും ഈ പീസും ചേർന്നത്. ഓക്കെ, ഒരു വൃത്തത്തിന് പുറത്തു നിന്നുള്ള തൊടുവരകളുടെ നീളം തുല്യമാണ് എന്നൊരാശയം ഉപയോഗിച്ച് ഒരു ചതുർഭുജത്തിന്റെ പ്രത്യേകതകളും അതുപയോഗിച്ചുള്ള പ്രോബ്ലവുമാണ് നാം ചെയ്തത്. കൂടുതൽ പ്രോബ്ലംസുമായി അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ.